കണ്ണൂർ മാനന്തേരി 12-ാം മൈലിൽ ഇരുചക്ര വാഹനത്തിന് പിറകിൽ ലോറി ഇടിച്ച് അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. ഇന്ന് രാവിലെയാണ് സംഭവം. ചിറ്റാരിപ്പറമ്പ് ഭാഗത്തു നിന്നും കൂത്തുപറമ്പിലേക്ക് വരികയായിരുന്ന ബൈക്കിന് പുറകെയാണ് ലോറി ഇടിച്ചത്. അപകടത്തിൽ കൈച്ചേരി സ്വദേശി ഷംസീറിന് ഗുരുതര പരിക്കേറ്റു. ഇയാളെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപകടത്തിനിടയാക്കിയ ലോറി ബൈക്കിൽ ഇടിച്ച ശേഷം അടുത്തുള്ള വർക്ക്ഷോപ്പിലേക്ക് പാഞ്ഞു കയറി. സ്റ്റാർ ഓട്ടോ ഗ്യാരേജിലെ സർവീസ് ചെയ്തു വെച്ച രണ്ട് വാഹനങ്ങൾക്കും കംപ്രൈസറിനും മതിലിനും കേടുപാടുകൾ സംഭവിച്ചു. അപകട സമയം വർക്ക്ഷോപ്പ് തുറക്കാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.